ഹായ്, എൽ ഡി സി പരീക്ഷയ്ക്ക് ഏകദേശം അറുപത് ദിവസമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇപ്പോഴും ഉദ്യോഗാർത്ഥികളുടെ പ്രധാന സംശയ മേഖല CURRENT AFFAIRS എന്ന വിഷയമാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ഇരുപത് മാർക്കിനാണ് സിലബസിൽ കറണ്ട് അഫയേഴ്സിനെ കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയൊക്കെ ചോദിക്കൂ, ഏത് ഭാഗം മുതലാണ് പഠിക്കേണ്ടത്, ഏത് വരെയാണ് പഠിക്കേണ്ടത്, അത് എവിടെ നിന്ന് പഠിക്കണം, അതുപോലെ എന്ത് പഠിക്കണം, ഇതെല്ലാം ഉദ്യോഗാർത്ഥികളുടെ സ്ഥിരം സംശയങ്ങളാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം അവസാനത്തെ ആഴ്ചയാണ്. എനിക്ക് അല്ലെങ്കിൽ ലക്ഷ്യക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് ചോദിക്കുവാനുള്ളത് നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നിങ്ങൾ ഇതുവരെ CURRENT AFFAIRS പഠിച്ചത് എങ്ങനെയാണ്? അതായത് ഇപ്പോഴും ഡൗട്ട് ചോദിക്കുന്ന ആൾക്കാർ നിങ്ങൾ എവിടെ നിന്നൊക്കെയാണ് ഇത്രയും ദിവസം പഠിച്ചതെന്ന് ആദ്യം ഒന്ന് ഓർത്തു നോക്കുക. രണ്ടാമത്തെ ചോദ്യം, ഇതുവരെ അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം ജനുവരി മുതൽ മെയ് മാസം വരെ പി എസ് സി നടത്തിയ പരീക്ഷകളിലെ എല്ലാ CURRENT AFFAIRS ചോദ്യങ്ങളും നിങ്ങൾ കണ്ടിരുന്നോ? മൂന്നാമതായിട്ട് ചോദിക്കാനുള്ളത്, ചോദ്യപേപ്പർ കണ്ടിരുന്നു എങ്കിൽ അതിലെ കറണ്ട് അഫയേഴ്സും അതിലെ റിലേറ്റഡ് ഫാക്ട്സും നിങ്ങൾ സൂക്ഷ്മമായി പഠിച്ചിരുന്നോ? നാലാമതായിട്ട് ചോദിക്കാനുള്ളത്, ആ ചോദ്യപേപ്പറുകൾ കണ്ടപ്പോൾ അതിൽ നിന്നും ആവർത്തിക്കുന്ന ചോദ്യങ്ങളെ കുറച്ചുകൂടി ആഴത്തിൽ പഠിക്കാൻ ശ്രമിച്ചിരുന്നോ? ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും ഈ വരുന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് CURRENT AFFAIRS എന്ന വിഷയത്തിൽ യാതൊരു ആശങ്കയും നിങ്ങൾക്ക് വേണ്ട. പ്രധാനപ്പെട്ട ചോദ്യങ്ങളെല്ലാം പി എസ് സി ചോദിച്ചുകൊണ്ടിരിക്കുന്ന മേഖലയിൽ നിന്ന് തന്നെയാണ് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇത് കൃത്യമായി ഫോളോ ചെയ്ത് നിങ്ങൾ പോകുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് CURRENT AFFAIRS എന്ന വിഷയത്തിൽ യാതൊരു ഡൗട്ടിൻ്റെ ആവശ്യമില്ല, നിങ്ങൾക്കത് കിട്ടിയിരിക്കും. കാര്യം നിങ്ങൾക്ക് ട്രെൻഡ് അറിയാം, ഇങ്ങനെയാണ് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ മേഖലയിൽ നിന്നാണ് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത് എന്ന വിഷയത്തെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാം. ഇനി അതേ മേഖലയിൽ നിന്നും കൂടുതൽ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് ഉറപ്പായും CURRENT AFFAIRS എന്ന ഭാഗത്തു നിന്നും മാർക്ക് ലഭിച്ചിരിക്കും. ഇതിൽ ഞാൻ അവസാനം പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ, അതായത് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കണം, ഓപ്ഷൻ സഹിതമുള്ള എല്ലാ കാര്യങ്ങളും ഇവാലുവേറ്റ് ചെയ്യണം, റിപ്പീറ്റായിട്ട് വരുന്ന സാധനങ്ങളെ കുറച്ചുകൂടെ ആഴത്തിൽ പഠിക്കാൻ ശ്രമിക്കണം. ഈ മൂന്ന് കാര്യങ്ങളും ഞങ്ങൾക്കുറപ്പുണ്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും ചെയ്യാറില്ല. ചെയ്യുന്നവരെ കുറിച്ചാണ് ഞാൻ തൊട്ട് മുന്നേ പറഞ്ഞത്. ഇനി ഇതിൽ ചെയ്യാത്തവരും ധാരാളം ഉണ്ടാവും. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മടിയാണ്. ക്വസ്റ്റ്യൻ പേപ്പറുകൾ കിട്ടണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുക എന്നുള്ള കാര്യം വളരെ ഈസിയാണ്. എന്നാൽ ഒരു കാലഘട്ടത്തിൽ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടാൻ തന്നെ വളരെ സങ്കീർണമായൊരു സാഹചര്യത്തിൽ പഠിച്ച് ജോലി വാങ്ങിച്ചവർ നമുക്ക് മുന്നിലുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് കുറച്ചുകൂടെ എല്ലാ കാര്യങ്ങളും ഈസിയാണ്. അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറെല്ലാം ഈസിലി Telegram ചാനൽ വഴിയും പി എസ് സിയുടെ Website വഴിയും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എസ് സി ആർ ടി ടെക്സ്റ്റിൻ്റെ ഭാഗം വേണമെങ്കിൽ സമഗ്ര എന്ന പോർട്ടൽ അവൈലബിൾ ആണ്. ഇതൊന്നുമില്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ പഠിച്ച് ജോലി വാങ്ങിച്ച് പോയ ഉദ്യോഗാർത്ഥികളെ സത്യത്തിൽ നമ്മൾ നമിക്കണം. ഇപ്പോഴെല്ലാ സാഹചര്യങ്ങളും ഉണ്ട്, ഉണ്ടായിട്ട് പോലും പല ഉദ്യോഗാർത്ഥികളും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാറ് പോലുമില്ല. പലർക്കും ക്യാപ്സ്യൂളാണ് ആവശ്യം. അതായത് ഈ പറയുന്ന സാധനം എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു ക്യാപ്സ്യൂളായിട്ട് ഞങ്ങൾക്ക് തരുവാണെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും പഠിക്കാം എന്ന് ചിന്തിക്കുന്നവരാണ് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ. അത്തരം പേരെ കൂടെ സഹായിക്കണമെന്ന് ഞങ്ങൾക്ക് തോന്നിയത് കൊണ്ട് ആ രീതിയിലേക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം P S C current അഫയേഴ്സിൽ ചോദിച്ച എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും ചേർത്തുകൊണ്ട് ഒരു പി ഡി എഫ് ആക്കി നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കാമെന്ന് വിചാരിക്കുന്നു. അതായത് ലക്ഷ്യയുടെ Telegram ചാനൽ വഴി നിങ്ങൾക്ക് ഈ പി ഡി എഫ് ലഭ്യമാക്കും. ഉറപ്പായും ആ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത ശേഷം ഇതുവരെ ചോദിച്ചിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കണം. ചോദ്യങ്ങളും തരാം, അതിൻ്റെ ഉത്തരങ്ങളും ഞങ്ങൾ തരാം. പക്ഷേ കേവലം ചോദ്യം ഉത്തരം പഠിക്കുന്ന രീതിയിലേക്ക് പോവാതെ അതിലെത്രമാത്രം ചോദ്യം ആവർത്തിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഉദാഹരണത്തിന് ചന്ദ്രയാൻ, അതുപോലെ ആദിത്യ എൽ വൺ, അതുപോലെ ജി ട്വൻ്റി സമ്മേളനം, ഇത് റിപ്പീറ്റാണ്. പലവട്ടം പി എസ് സി ചോദിക്കുന്നുണ്ട്, ഇനിയും ചോദിക്കും. ഇങ്ങനൊരു പി ഡി എഫ് നിങ്ങൾക്ക് തരുന്നത് കൊണ്ടുള്ള പ്രധാന ഉദ്ദേശം, നിലവിൽ പരീക്ഷയ്ക്ക് പി എസ് സി ചോദിച്ച എല്ലാ ചോദ്യങ്ങളും നിങ്ങൾ അറിഞ്ഞിരിക്കണം, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള റിലേറ്റഡ് ഫാക്ട്സ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം, ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങൾ വീണ്ടും അറിഞ്ഞിരിക്കണം, അതേ മേഖലയിൽ നിന്നുള്ള മറ്റ് കാര്യങ്ങൾ നോക്കണം. ഇത്രയും കാര്യങ്ങൾ ചെയ്യാമെങ്കിൽ അറുപത് ദിവസമൊന്നും വേണ്ട CURRENT AFFAIRS തീർക്കാൻ. കൃത്യമായിട്ട് നിങ്ങൾക്ക് CURRENT AFFAIRS പഠിക്കുവാനും പറ്റും, ജോലിയും കിട്ടും. ലക്ഷ്യയുടെ Telegram ചാനൽ വഴി നിങ്ങൾക്ക് ഈ പി ഡി എഫ് ലഭ്യമാകും. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി.